VPP Mustafa, ഒരു ക്വിക്ക് റെസ്പോൺസ് VPP. അതായത് കെ മുരളീധരൻ പറഞ്ഞ ഒരു വാണിംഗ്, ജനങ്ങൾ ഒരു വാണിംഗ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് കെ മുരളീധരൻ ഇപ്പോൾ പറഞ്ഞത്. അത് ഏതർത്ഥത്തിലാണ് മുസ്തഫ കാണുന്നത്, VPP Mustafa കാണുന്നത്?
കെ സുധാകരന്റെയും VD സതീശന്റെയും നേതൃത്വത്തിൽ കേരളത്തിലെ UDF അന്ധമായ ഇടതുപക്ഷ വിരോധം വളർത്തിയെടുക്കാൻ ഏത് വർഗീയ ശക്തികളുമായിട്ടും കൂട്ടുകൂടുന്ന അങ്ങേയറ്റം അധാർമികമായ വഴികൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സ്വരൂപിച്ചു കൊണ്ടുവരികയാണ്. കേരള രാഷ്ട്രീയം LDF UDF എന്നതിന് പകരം ഇടതുപക്ഷവും ഇടതുപക്ഷ വിരുദ്ധരും എന്ന നിലയിൽ അപ്പുറത്ത് BJP, SDPI, Jamaat-e Islami ഇവരെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മഹാസഖ്യം എന്ന നിലയിലേക്ക് എത്തിക്കുകയാണ്. ആ രാഷ്ട്രീയ പ്രയോഗത്തിന് VD സതീശന്റെയും K സുധാകരന്റെയും നേതൃത്വത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൊടുത്തു കൊണ്ടുവരുന്ന പഴയ വിമോചന സമരത്തിന്റെ ഒരു ഭ്രമം പിടിച്ചുകൊണ്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിഴൽ സഖ്യത്തിന് ഏറ്റ തിരിച്ചടിയാണ്.
ഓക്കെ,
അതുകൊണ്ട് ഇടതുപക്ഷത്തോട്, ഇവിടത്തെ കേരളത്തിന്റെ രാഷ്ട്രീയത്തോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന് കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കുകളുടെ അതിലെ സമവാക്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ശരത്ത്, ഈ വാണിംഗ് അവരുടെ കോൺഗ്രസിന്റെ UDFന്റെ അവർ വലിയ ചാണക്യന്മാരാണ്, അവരാണെന്തോ കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അജണ്ട നിശ്ചയിക്കുന്നത് എന്ന മട്ടിൽ കെ സുധാകരനെയും അതുപോലെ VD സതീശനെയും ബൂസ്റ്റ് ചെയ്യുന്ന കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം, അവർക്ക് കുടപിടിച്ചു കൊടുക്കുന്ന മാധ്യമങ്ങൾ, ഇവർക്കെല്ലാമുള്ള ഒരു വാണിംഗ് ആണ്. അവരുടെ രാഷ്ട്രീയ തന്ത്രം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നത്.
ശരി.